വെള്ളിമാട് കുന്നിലുള്ള ഒരു വീരാനാജി ഒരിക്കൽ എന്നോട് ശൈഖിന്റെ പള്ളി എന്ന് പറയണ്ടേ, മോനെ ഇത് ആരായി കിടക്കുന്ന എനിക്കറിയോ, ഈ മഹാനായ മടവൂരിനെ ഇങ്ങനെ അറിയോ എന്ന് ചോദിച്ചിട്ട് ഈ വീരാനാജി മരിച്ചുപോയി. അദ്ദേഹം എന്നോട് പറയാണ്, ഞാന് പിന്നെ മക്കത്ത് സൗദി അറേബ്യയിൽ ഒരു ജയിലിൽ കുടുങ്ങി, നിരപരാധിയായിട്ട് കുടുങ്ങിയതാ മോനെ. ഒരു തെറ്റും എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. അങ്ങനെ ഞാൻ നിരപരാധിയായി ജയിലിൽ കുടുങ്ങിയപ്പോൾ ഞാൻ കുറച്ചെല്ലാണെന്ന് വിഷമിച്ച് 1-2 ദിവസം ഇങ്ങനെ വിഷമിച്ച് ഞാൻ രണ്ടാം ദിവസവും ഞാനിങ്ങനെ ചിന്തിച്ച്, ഞാൻ എന്തിനാ ഈ ഷെയ്ഖിന്റെ അടുത്തിങ്ങനെ പോയാല്, എന്റെ ഒരു ഷെയ്ഖാണല്ലത്, എപ്പോഴും മൂപ്പരായിട്ട് സി എം വലിയുള്ളായിട്ട് ബന്ധപ്പെടുന്ന ആളാ. അയാൾ ചിന്തിച്ചോലെ എനിക്ക് ഈ മൂപ്പരൊന്ന് വിളിച്ച് പറയാലോ, എന്തെങ്കിലും തുറപടി ഇതൊക്കെ കാണില്ലേ മൂപ്പര്. അങ്ങനെ ഒരൊറ്റ വിളി ഷെയ്ഖൻ. അയാൾ ഷെയ്ഖിന്റെ പള്ളിന്റെ പടിഞ്ഞാറ് തെരുവ് നിന്നോട് പറയരാ, മോനെ ഞാൻ ഈ വിളിയാട് വിളിച്ചതിന്റെ ശേഷം നേരെ ജയിലിലേക്ക് കേറി ഇങ്ങോട്ട് വന്ന് എന്റെ കൈ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് ഓഫീസിൽ കൊണ്ടുപോയിട്ട് കുറെ നേരം അറബിയിൽ ഈ ബഹുമാനപ്പെട്ട മടവൂർ ഓറ് സംസാരിച്ച് ഇയാൾ കുറ്റവിമുക്തനാണ് എന്ന് ബോധ്യപ്പെടുത്തി അതിന്റെ കടലാസോടുകൂടി എന്നെ കൊണ്ടുവന്നിട്ട് എന്റെ റൂമിലാക്കി. പിന്നെ ഞാൻ മൂപ്പരെ കാണില്ല. പിന്നെ ഇവിടുന്ന് എങ്ങനെയാ മോനെ പോകുക? രാവും പകലും ആളിങ്ങനെ ഉണ്ടാവും. ഇയാൾ ഇങ്ങനെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ സി എം മടവൂർ അദ്ദേഹത്തിന്റെ കള്ളകറാമത്തുകൾ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ അപകടത്തിൽപ്പെട്ടവരാണ്. ആ പറയുന്ന നേതൃത്വമുള്ളവരാണ് അപകടത്തിൽപ്പെട്ടത്. അതാണ് സി എം കാഫിലക്കാരനെ പോലെ. സി എം കാഫില അദ്ദേഹത്തിനൊന്ന് സംഭവിച്ചത് എന്ന് കള്ളം പറയും, കള്ളക്കറാമത്തുകൾ പറയും, അതുകൊണ്ട് സമ്പാദിച്ച് കഴിക്കും. അതുപോലെ ഇവിടെ നിങ്ങൾ ഒരു വീഡിയോ കാണുക.
ഇപ്പൊ ഇട്ട ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോക്ക് റിയാക്ട് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കറിയോ? ഇന്ന് കേരളക്കരയിലെ ഒട്ടുമിക്ക മഹല്ലുകളിലും ഈ വീഡിയോ വന്നിട്ടുണ്ട്. ആ പള്ളിയിലെ ഖത്തീബ് ആ നാട്ടിലെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാണെങ്കിൽ അദ്ദേഹം ദേ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും മിണ്ടാതെ. എന്തേ നമുക്ക് പറയാൻ ഉത്തരങ്ങളില്ല.
ശൈഖുന തന്നെ ചെറിയൊരു ക്യാഷ് എടുത്തു കൊടുത്ത് പുതുക്കി പണിത വീടാണിത്. എന്തായാലും ഇവിടെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്.
ഈ കാണുന്ന കല്ല് ഇവരുടെ വീടിന്റെ മുൻവശത്തുണ്ടായിരുന്ന ഒരു കല്ലാണ്. മഹാനരായ ശൈഖുന ഖുതുബുൽ ആലം മഹാനവറുകൾ മൂരോട്ടുമ്മൽ കുഞ്ഞിക്കോയക്കാന്റെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവരെ കുളിപ്പിക്കുന്ന സമയം മഹാനവറുകൾ ഈ കല്ലിന്റെ മുകളിൽ കയറി നിൽക്കും. അങ്ങനെ തിളപ്പിച്ച വെള്ളത്തിൽ ശൈഖുനായെ അവർ കുളിപ്പിച്ചു കൊടുക്കും. ശൈഖുന ആ സമയത്ത് ഈ കല്ലിന്റെ മുകളിലാണ് പതിവ് നിൽക്കാറുള്ളത്.
അപ്പോൾ ഒരു സമയത്ത് മൂരോട്ടുമ്മൽ കുഞ്ഞിക്കോയക്കാനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ധാരാളം കടമില്ലേ, ഈ കല്ല് ഞാനങ്ങ് സ്വർണമാക്കി തരട്ടെയോന്ന്. ശൈഖുനാക്ക് അത് നടക്കും എന്ന് പരിപൂർണമായി വിശ്വസിക്കുന്ന ആളാണ് കുഞ്ഞിക്കോയക്ക. വളപട്ടണത്ത് വെച്ച് മഹാനവറുകൾ കൈകൊണ്ടിങ്ങനെ ആംഗ്യം കാണിച്ച് ട്രെയിനിനെ നിർത്തിയത് നേരിട്ട് കണ്ട് അനുഭവിച്ച കുഞ്ഞിക്കോയക്ക പറഞ്ഞു, വേണ്ട മഹാനവറുകളെ, സ്വർണ്ണം എടുത്താൽ തീർന്നു പോകുമല്ലോ, ഞങ്ങൾക്ക് നിങ്ങളെയാണ് വേണ്ടതെന്ന്. അപ്പൊ അത്രയും കൂടുതൽ മഹാനവറുകളെ മഹബത്ത് വെച്ചവരായിരുന്നു കുഞ്ഞിക്കോയക്ക. ബഹുമാനപ്പെട്ടവരെ അറിഞ്ഞ് മഹബത്ത് വെച്ചവരായിരുന്നു. ഈ കല്ല് അവിടെ ഭദ്രമായി ഇപ്പോഴും ആ വീട്ടുകാർ സൂക്ഷിക്കുന്നുണ്ട്.
ബഹുമാനമുള്ളവരെ, അതുപോലെ സി എം മടവൂരിൻ്റെ കറാമത്തുകൾ എത്ര പറഞ്ഞാലും ഇവർക്ക് കൊതി തീരുന്നില്ല. എത്ര പറഞ്ഞാലും കൊതി തീരുന്നില്ല. ഒളപ്പട്ടണത്തേക്ക് ട്രെയിൻ നിർത്തിയ കാര്യം, ട്രെയിൻ നിർത്തി ആ ട്രെയിനിൻ്റെ ഡ്രൈവർ വന്ന് കാല് ചുംബിച്ചു എന്ന് പറയുന്ന വീഡിയോയും അതാണ് നിങ്ങൾക്ക് അവസാനം കേൾക്കാം. അപ്പോൾ ഇവിടെ സി എം മടവൂരിനെ കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ ആരെങ്കിലും കല്ലിന്മേലെ നിൽക്കുമല്ലോ. നമ്മളാണെങ്കിലും കുളിക്കുമ്പോൾ ഒരു കല്ലിന്മേലെ നിൽക്കും. കാരണം അത് നമുക്ക് ചെളി തെറിക്കുന്നതിന് വേണ്ടി ഒരു കുറച്ച് ഉയർച്ചയുള്ള കല്ലിന്മേലെ നിൽക്കും. അതിൻ്റെ ബഹുമാനമാണ് അദ്ദേഹം കാണിച്ചത്, ആ കല്ലിനെ സൂക്ഷിച്ചത്. ആ കല്ലിനെ സൂക്ഷിച്ച് ആ കല്ലിന് സുജൂദിടാനും സാധ്യതയുണ്ട്. ഇദ്ദേഹം സൂക്ഷിച്ച കാര്യം പറഞ്ഞാൽ അത് സി എം മടവൂരിൻ്റെ കറാമത്തുണ്ടെന്ന് പറഞ്ഞ് അതിനെ തന്നെ സ്വർണമാക്കി തരട്ടെയോ എന്ന് ചോദിച്ചതും ഇതെല്ലാം സി എം ചെയ്തതെന്ന് നമുക്ക് വിശ്വാസമല്ല. ഇവരുടെ തലപ്പാവും ഇവരുടെ സ്റ്റൈലും ഇതിലെല്ലാം കിട്ടുന്ന വരുമാനം, ഈ വരുമാനത്തിൽ ഇവർ കഴിയുന്നത് കൊണ്ട് അതിന് നന്ദി പറയണ്ടേ? ആ നന്ദിയുടെ ഭാഗമാണ് ഓരോന്ന് ഓരോന്ന് കള്ള കറാമത്തുകൾ പറഞ്ഞു വരുന്നതും ഇതുപോലെയുള്ള ജാഹിൽ തരം കുഫുറിയത്തും പറഞ്ഞ് നടക്കുന്നതും. ഒരു കല്ലിനെ അത്ര ബഹുമാനിക്കാനുണ്ടോ? ഈ കല്ല് എന്ന് പറഞ്ഞ് ആരാണ് ബഹുമാനിക്കുന്നത്? കാഫിരീങ്ങളല്ലേ എന്ന് പോലും ഇദ്ദേഹത്തിന് അറിയുന്നുണ്ടോ? അതും അറിയുകയില്ല. മുസ്ലിം സമൂഹത്തിനെ നാശത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങളെ പറയുമ്പോൾ ഇവർ കറാമത്തുകളെ പറയുന്ന ഇവരെ അടുപ്പിക്കാതിരിക്കുക. മുസ്ലിമീങ്ങൾ സാധാരണക്കാരായ നമ്മളെപ്പോലെയുള്ളവർ കച്ചവടം ചെയ്തോ അതല്ലെങ്കിൽ ജോലി ചെയ്തോ ജീവിക്കുമ്പോൾ ഇത്തരക്കാര്യം ഇവരുടെ ബാക്കിൽ പോയാൽ ദുനിയാവും ആഖിറവും രണ്ടും നഷ്ടമാണ്. കഷ്ടപ്പെട്ടതിന്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്യുന്ന അള്ളാഹുലേക്ക് മാത്രം അടുക്കാനും അള്ളാഹുവിനെ മാത്രം ഇബാദത്തെടുക്കാനും നമുക്ക് സമയം അത്രേ ഉള്ളൂ. ആ സമയത്തെ പാഴാക്കി ഇത്തരക്കാരുടെ ബാക്കിൽ പോകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇത്തരക്കാർ പറയുന്നതിന് വിശ്വസിക്കാതിരിക്കുക. ഇതുപോലെയുള്ള വിശ്വാസമെന്ന് പറഞ്ഞാൽ പച്ച കുഫ്രിയത്താണിത്, പച്ച കുഫ്രിയത്താണ്. ഇത് ആണോ എന്ന് പോലും പറഞ്ഞു പോകരുതേ. ആ ഭാഗത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക. അതാണ് അൻസാരി സുഹരി ഉസ്താദ് കാണിക്കാൻ കാരണം. ഇത് പച്ച കുഫ്രിയത്തായതുകൊണ്ട് ഇത് അല്പമെങ്കിലും ഇതിൽ വിശ്വാസമോ ഇതിൽ ഒരു നല്ല കാര്യമോ ഉണ്ടെങ്കിൽ അദ്ദേഹം കാണിക്കാൻ സാധ്യമല്ല. അതുപോലെ ബഹുമാനപ്പെട്ട അൻസാരി സുഹരി ഉസ്താദിന് ദീർഘ ആയുസ്സും ആഫിയത്തുള്ള ദീർഘ ആയുസ്സുണ്ടാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഇതുപോലെയുള്ള കള്ള കറാമത്ത് പറഞ്ഞ് വരുന്നവർ ഒരുപാടുണ്ട്. അതിനെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു എന്നത് നമുക്ക് സന്തോഷമാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മഹാനവറുകൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, വളപട്ടണത്തിൽ കാറിലാണ്. ഗേറ്റ്, റെയിൽവേ പാലം ഗേറ്റ് അടച്ചില്ല. കാറ് ട്രാക്കിലേക്ക് ഇങ്ങോട്ട് കേറുമ്പോ ട്രെയിൻ ഇങ്ങനെ വരുന്നു. അപ്പൊ കാറിലെല്ലാരും പേടിച്ചു. മഹാനവറുകൾ കൈ ഇങ്ങനെ ഒന്ന് കാട്ടി. കാറിന്റെ നേരെ മുമ്പിൽ അവിടെ നിന്ന് ട്രെയിൻ അവിടെ നിന്നു.
കണ്ണൂര്, പിന്നെ കണ്ണൂർ വളപട്ടണം, തലശ്ശേരി വളപട്ടണം പാലത്തിൽ അന്ന് ഒറ്റ പാലേ ഉള്ളൂ. തീവണ്ടിക്ക് പോകാനും മറ്റു വാഹനങ്ങൾക്കൊക്കെ പോകാൻ. ട്രെയിൻ വരുമ്പോ മറ്റൊക്കെ ഒഴിഞ്ഞു പോകണം. പക്ഷെ ഒരു സമയം ഇതങ്ങോട്ട് കയറി ശൈഖുനയുള്ള വാഹനം, കാറ്, അതാ ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിന്. വാഹനത്തിൽ ശൈഖുനയുടെ കൂടെയുള്ള ആളുകൾ രംഗം കണ്ട് ഭയന്നുപോയി. ശൈഖുനയുടെ മുമ്പിലേക്ക് ശരീരം വെച്ചു കൊടുത്തിട്ടുണ്ട് ആളുകൾ. ഏതുപോലെ ഉഹദിൽ ശത്രുക്കൾ അമ്പ് ചെയ്തപ്പോൾ സഹാബാക്കളെ റസൂലുള്ളാഹി മറഞ്ഞു നിന്നതുപോലെ ശൈഖുനാക്കൊന്നും സംഭവിക്കരുതെന്ന് മനസ്സിലാക്കി. പക്ഷെ ശൈഖുന പറഞ്ഞ് ഭയപ്പെടേണ്ട. തീവണ്ടിയിലേക്ക് നോക്കിയിട്ട് ശൈഖുന പറഞ്ഞു, അവിടെ നിൽക്കൂ. തീവണ്ടി അവിടെ നിന്നല്ലോ. ആ ഡ്രൈവർ ഇറങ്ങി വന്ന് കാറിൽ വന്നിട്ട് ഇതിലൊരു ദൈവിക പുരുഷനുണ്ട് എന്ന് പറഞ്ഞു. അത് തീവണ്ടി എന്നല്ല, ഉലകം നിൽക്കും.